ഒക്ടോബർ പതിനഞ്ച് ആവിലായിലെ വിശുദ്ധ തെരേസ. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ സ്പെയിനിലെ ആവില എന്ന സ്ഥലത്ത് ഡോൺ അലോൺസോ സാഞ്ചസ് സപാഡയുടെയും ഡോണ ബിയാട്രീസ് ഡവീലയുടെയും മകളായാണ് ത്രേസ്യ ജനിച്ചത്. തന്റെ ഏഴാമത്തെ വയസ്സിൽ യേശുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നതിനായി അവൾ ആഫ്രിക്കയിലേക്ക് പോയെങ്കിലും അവളെ അവളുടെ അമ്മാവൻ തിരികെ കൊണ്ടുവന്നു. അവളുടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്റെ അമ്മയുടെ മരണത്തോടെ മാതൃതുല്യമായി തന്നെ കാത്തുസൂക്ഷിക്കുന്നതിനായി അവൾ പരിശുദ്ധ മറിയത്തോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ മരണശേഷം അവളെ അഗസ്തീനിയൻ കന്യാസ്ത്രീകളാണ് വളർത്തിയിരുന്നത്. വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും ജീവചരിത്രങ്ങൾ അവളെ കുഞ്ഞായിരിക്കുമ്പോഴേ ആകർഷിച്ചു. നിത്യകാലത്തേക്ക് അവർക്ക് ദൈവത്തെ കാണാൻ കഴിയുമെന്ന ചിന്ത അവളെ വിട്ടൊഴിഞ്ഞില്ല. ഏഴു വയസ്സുള്ളപ്പോൾ രക്തസാക്ഷിയായി മരിക്കാൻ വേണ്ടി ആഫ്രിക്കയിലേക്ക് തന്റെ ജ്യേഷ്ഠനുമൊത്ത് പുറപ്പെട്ടു പോകാൻ തുനിഞ്ഞ ത്രേസ്യയെ ചിറ്റപ്പൻ പിടിച്ചുകൊണ്ടുവരേണ്ടി വന്നു. പതിനാല് വയസ്സുള്ളപ്പോൾ അമ്മയെ നഷ്ടപ്പെട്ട അവൾ പരിശുദ്ധ അമ്മയുടെ രൂപത്തിനടുത്തിയെന്ന് തന്റെ അമ്മയായിരിക്കാൻ കണ്ണീരോടെ അപേക്ഷിച്ചു. പതിനാറ് വയസ്സുള്ളപ്പോൾ അവളെ ഒരു മഠം വക സ്കൂളിലേക്ക് അയച്ചു. മഠത്തിലെ ഒരു കന്യാസ്ത്രീയുടെ മാതൃകയാൽ ആകർഷിക്കപ്പെട്ട് ത്രേസ്യ ഇരുപത് വയസ്സുള്ളപ്പോൾ ഇൻകാർണേഷൻ കോൺവെന്റ് എന്നു പേരുള്ള കർമ്മലീത്ത മഠത്തിൽ ചേർന്നു. പക്ഷേ അവിടെ നിയമങ്ങൾ തീരെ കർക്കശമായിരുന്നില്ല. സാമൂഹികവും സാമ്പത്തികവുമായ വ്യത്യാസങ്ങൾ അവിടെ കന്യാസ്ത്രീകളുടെ ഉണ്ടായിരുന്നു. ചിലർക്ക് പല മുറികളും വേലക്കാരും വളർത്തുമൃഗങ്ങളും വരെയുണ്ടായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം തീക്ഷ്ണത മങ്ങി യാന്ത്രിക ജീവിതമായി ത്രേസ്യയുടേത്. പിന്നീട് നാൽപ്പത് വയസ്സായപ്പോഴാണ് ആത്മീയ ജീവിതത്തിൽ ഉണർവും പുരോഗതിയും ഉണ്ടാവാൻ തുടങ്ങിയത്. അതിന് വിശുദ്ധ അഗസ്റ്റിന്റെ ഏറ്റുപറച്ചിലുകൾ എന്ന കൃതി അവളെ സഹായിച്ചു. ലഘുപാപങ്ങളായിരുന്നു തന്റെ വീഴ്ചയ്ക്ക് കാരണമായത് എന്നവൾ തിരിച്ചറിഞ്ഞു. അബോധപൂർവമായ ലഘുപാപങ്ങൾക്ക് പോലും അവൾ നൽകുന്ന നിർവചനം ഇങ്ങനെയായിരുന്നു: കർത്താവെ, നീ ഇത് കാണുന്നു, നിനക്കിത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എന്നാൽ നിന്റെ ഇഷ്ടത്തേക്കാൾ കൂടുതൽ എന്റെ തോന്നലിനെയും ആർത്തിയെയും പിഞ്ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നിങ്ങനെ പറയുമ്പോൾ പാപം ബോധപൂർവമായി. അതിനെ പിന്നെ ലഘുപാപമെന്ന് വിളിക്കാൻ പോലും കഴിയില്ല. അത് ഗൗരവമുള്ള പാപമായി കഴിഞ്ഞു. ചെറിയ പാപം പോലും മനഃപൂർവ്വം ചെയ്യാതെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കാൻ തീരുമാനിക്കുമ്പോൾ ജീവിതത്തിന് വഴിത്തിരിവുണ്ടാവുന്നു. പാപവുമായി ബന്ധപ്പെട്ട ആളുകൾ, സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ, തന്നിൽ തന്നെയുള്ള ആശ്രയം ഉപേക്ഷിച്ച് കർത്താവിൽ ആശ്രയിച്ചില്ലെങ്കിൽ വീണ്ടും വീണുപോകും. ഈ വിശുദ്ധയെ അസാധാരണ വനിതയും നൂറ്റാണ്ടുകളായി വിശുദ്ധിയുടെ ഉത്തമ മാതൃകയുമാക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് പ്രാർത്ഥനയാണ്. മാനസിക പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തോടടുക്കാൻ ശീലിച്ച വിശുദ്ധയുടെ വാക്കുകളിൽ പ്രാർത്ഥന ദൈവത്തോടുള്ള സ്നേഹപൂർവമായ സംഭാഷണമാണ്. നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് നമുക്കറിയാവുന്നവരോട് ഏകാന്തതയിൽ പലപ്പോഴും നടത്തുന്ന നർമ്മ സംഭാഷണമാണ് പ്രാർത്ഥന.
മാനസിക പ്രാർത്ഥനയെ അക്കാലത്ത് പലരും എതിർത്തിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ ഹൃദിസ്ഥമാക്കിയോ ഇല്ലയോ, ഉറക്കെ ചൊല്ലിയോ ഇല്ലയോ എന്നതല്ല പ്രാർത്ഥനയുടെ മൂല്യം നിശ്ചയിക്കുന്നതെന്ന് അമ്മത്രേസ്യ വിശ്വസിച്ചു. പറയുന്നതിൽ നാം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നതും നാം ആരോടാണ് സംസാരിക്കുന്നത് അവരെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നതുമാണ്. വികാരവായ്പോടെ ഒരു പ്രാവശ്യം ചൊല്ലുന്ന സ്വർഗസ്ഥനായ പിതാവേക്ക് വേഗത്തിലും ബന്ധപ്പെട്ടും പല പ്രാവശ്യം ചൊല്ലുന്നതിനേക്കാൾ മൂല്യമുണ്ട്. ചെറിയ അസ്വസ്ഥതകളെക്കുറിച്ചുള്ള പരാതിപ്പെടൽ അവസാനിപ്പിക്കാൻ മറ്റ് കന്യാസ്ത്രീകളോട് അവൾ ആവശ്യപ്പെട്ടിരുന്നു. ആരും അറിയാതെ ദൈവസ്നേഹത്തെ പ്രതി അല്പമെങ്കിലും സഹിക്കാൻ പഠിക്കണം. കർത്താവിനോട് അവൾ ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞു, ഒന്നുകിൽ മരിക്കുക, അല്ലെങ്കിൽ കർത്താവെ സഹിക്കുക, വേറൊന്നും എനിക്കായി അങ്ങയോട് ഞാൻ ചോദിക്കുകയില്ല. തുടക്കത്തിലെല്ലാം ദൈവത്തിങ്കിലേക്കുള്ള കയറ്റം വളരെ ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും അങ്ങേയറ്റത്തെ മാധുര്യവും ശാന്തതയും കൈമുതലായി വെച്ച വിശുദ്ധ പിന്നീടുള്ള കൊല്ലങ്ങളിൽ ദൈവൈക്യത്തിൽ അതിരില്ലാത്ത ആത്മീയ സന്തോഷം കണ്ടെത്തിയെന്ന് മാത്രമല്ല, ദൈവസാന്നിധ്യം ദർശനങ്ങളിലൂടെയും പാരവശ്യങ്ങളിലൂടെയും ധാരാളമായി അനുഭവിച്ചു. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധ ത്രിത്വത്തിൻ്റെയും എല്ലാം ദർശനങ്ങളും സംഭാഷണവും മരിക്കുന്നതുവരെ ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ അവൾ ഈശോയെ സാധാരണ വ്യക്തിയെ കാണുന്നത് പോലെ കണ്ടു സംസാരിച്ചു. മറ്റൊരു ലോകത്തിലായിരുന്ന അവൾ ദീർഘമായ സംഭാഷണത്തിന് ശേഷമാണ് ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഈശോ പലപ്പോഴും അവളോട് ഇങ്ങനെ പറഞ്ഞു, നീ എൻ്റേതും ഞാൻ നിൻ്റേതുമാണ്. എത്രമാത്രം ത്രേസ്യ നിത്യജീവിതത്തിനായി ആശിച്ചുവെന്നോ! നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മുറിപ്പെട്ട കർത്താവിനെ പോലെ ത്രേസ്യയുടെ ഹൃദയത്തെ മുറിപ്പെടുത്താൻ കർത്താവ് തിരുമനസ്സായി. ഒരിക്കൽ ഒരു മാലാഖ സ്വർണ്ണക്കുന്തവുമായി വന്ന് ത്രേസ്യയുടെ ഹൃദയത്തെ തുളച്ചു. ഭയങ്കരമായ വേദനയിലും അഗാധമായ മാധുര്യമുണ്ടായിരുന്നു. ദൈവം ആ ഹൃദയത്തെ സ്നേഹം കൊണ്ട് ഉജ്ജ്വലമാക്കി. അതോടുകൂടി ദൈവത്തിൻ്റേത് മാത്രം ആകുക എന്ന ആഗ്രഹം അവളിൽ ശക്തിപ്പെട്ടു. മരണസമയത്ത് അവളുടെ ഹൃദയത്തിന് ആഴത്തിൽ മുറിവേറ്റിരിക്കുന്നത് പലരും കണ്ടു ബോധ്യപ്പെട്ടു. ഇന്നും അത് കേടുകൂടാതെ ഇരിക്കുന്നു. പിശാചുക്കളുടെ ഉപദ്രവം മൂലം ത്രേസ്യ വളരെ ക്ലേശിച്ചിരുന്നു. പക്ഷേ അവയ്ക്ക് അവളെ ഭയപ്പെടുത്താൻ കഴിഞ്ഞില്ല. ദൈവപ്രസാദത്തിലായിരിക്കുന്ന ആത്മാക്കളെ സാത്താനാണ് ഭയക്കുന്നതെന്ന് ത്രേസ്യയ്ക്കറിയാമായിരുന്നു. മുഷ്ടി ചുരുട്ടി ഇടിക്കുന്ന പോലെ അവൾ അവരെ കാണിച്ചു. കുരിശു വരച്ചും ഹന്നാമ്പളം തെളിച്ചും അവറ്റകളെ അകറ്റാൻ ശ്രമിച്ചു. പലവട്ടം ത്രേസ്യയ്ക്ക് നരകത്തിന്റെ ദർശനമുണ്ടായി. നരകത്തിൽ ഒരു നിമിഷം അവൾ പീഡകൾ സഹിക്കേണ്ടിയും വന്നു. കൊല്ലങ്ങൾ കഴിഞ്ഞ് ഓർക്കുമ്പോൾ പോലും വിറയലുണ്ടാക്കുന്ന കാര്യമായിരുന്നു അത്. പീഡനങ്ങളുടെ കാഴ്ച പുണ്യവതിയെ ഞെട്ടിച്ചു. ആ സഹനത്തോട് താരതമ്യം ചെയ്യുമ്പോൾ ഭൂമിയിലെ എല്ലാം സഹിക്കാവുന്നതായി തോന്നിയത്രേ. ഈ ലോകത്തിലെ കഷ്ടതകളോടും എതിർപ്പുകളോടുമുള്ള ഭയത്തെ ഈ കാഴ്ച എടുത്തു മാറ്റിയെന്നാണ് ആത്മകഥയിൽ പറയുന്നത്. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കാൻ അത് പ്രചോദിപ്പിച്ചു.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ കർമ്മലീത്ത സഭയുടെ പ്രിയോർ ജനറലായിരുന്ന ജോൺ ബാപ്റ്റിസ്റ്റ് റൂബിയോ ആവില സന്ദർശിച്ചപ്പോൾ ത്രേസ്യയും കൂട്ടരും പിന്തുടർന്നിരുന്ന നിയമാവലിയിൽ പ്രീതിയുള്ളവനായി അവളുടെ ആവശ്യാനുസരണം മഠങ്ങൾ സ്ഥാപിക്കാൻ അനുമതി നൽകി. അമ്മ ത്രേസ്യ മരിക്കുമ്പോഴേക്ക് നിഷ്പാദുക സന്യാസിനികൾക്കായി പതിനേഴ് മഠങ്ങളും കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ സഹായത്തോടെ സന്യാസികൾക്കായി പതിനാല് ആശ്രമങ്ങളും അവൾ സ്ഥാപിച്ചു. അമ്മ ത്രേസ്യയ്ക്ക് യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രസിദ്ധമാണ്. മിക്ക കോൺവെന്റുകളും ആ നാമധേയത്തിലായിരുന്നു. ഒരു ദിവസം ആശ്രമം പണിയുന്ന ജോലിക്കാർക്ക് കൊടുക്കാൻ കൂലിയില്ലാതെ വിഷമിക്കുമ്പോൾ യൗസേപ്പിതാവ് പ്രത്യക്ഷപ്പെട്ട് അവളോട് പറഞ്ഞു, പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ലെന്നും പണിക്കാരെ ധൈര്യമായി വിളിച്ചോളാനും. ഒറ്റ പൈസ കയ്യിലില്ലായിരുന്നിട്ടും ത്രേസ്യ പണിക്കാരെ വിളിച്ചു. ആവശ്യമായ സംഖ്യ കർത്താവ് നൽകി. വിശുദ്ധ യൗസേപ്പിന്റെ സഹായം തേടിയിട്ട് വൃഥാവിലായതായി ഞാൻ ഒരിക്കലും ഓർമ്മിക്കുന്നില്ല എന്ന് ത്രേസ്യ ഓർമ്മിക്കുന്നു. ആൽബെ ഡി ടോർണസിലാണ് പതിനേഴാമത്തെ മഠം ആയ അവസാനത്തെ മഠസ്ഥാപനം നടന്നത്. അവിടെ വെച്ച് അമ്മ ത്രേസ്യയുടെ ആരോഗ്യം വളരെ മോശമായി കിടപ്പിലായി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ നാലിന് അറുപത്തിയേഴാമത്തെ വയസ്സിൽ നിത്യസമ്മാനത്തിനായി യാത്രയായി. സഭയിൽ പുതുജീവനും നവീകരണവും തുടങ്ങിവെച്ച് തൻ്റെ നല്ല ഓട്ടം പൂർത്തിയാക്കിയായിരുന്നു യാത്ര. തിരുസഭയുടെ കുഞ്ഞാണ് ഞാൻ എന്ന് മരണനേരത്ത് പറഞ്ഞു. ഓ കർത്താവെ, എൻ്റെ മണവാളനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആ മണിക്കൂർ ഇതാ വന്നിരിക്കുന്നു. നമ്മൾ കണ്ടുമുട്ടേണ്ട സമയമായി എന്ന് പറഞ്ഞ് ആ നിർമ്മല സൂനം മരിച്ചു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നു. അമ്മ ത്രേസ്യയുടെ മരണശേഷം അവളുടെ തന്നെ കൈപ്പടയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്ന കണ്ടെടുത്തു: ഒന്നും നമ്മെ അസ്വസ്ഥരാക്കാതിരിക്കട്ടെ, ഒന്നും നമ്മെ ഭയപ്പെടുത്താതിരിക്കട്ടെ. എല്ലാം കടന്നുപോകും, ദൈവം മാത്രം അചഞ്ചലനായി നിൽക്കും. ക്ഷമ എല്ലാം നേടിയെടുക്കുന്നു. ദൈവം കൂടെയുള്ളവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ദൈവം എന്തിനും മതിയായവനാണ്. ഈശോയുടെ ത്രേസ്യ. ഈ വിശുദ്ധയുടെ ജീവിതം നമുക്ക് മാതൃകയാക്കാം. ലഘുപാപങ്ങളെ പോലും ഗൗരവമായി കണ്ട് ഈശോയ്ക്ക് വേണ്ടി അതുപേക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രാർത്ഥന വെറും അധരവ്യായാമമാക്കാതെ ഈശോയുമായുള്ള സ്നേഹ സംഭാഷണമാക്കി നമുക്ക് മാറ്റാം. ചെറിയ ചെറിയ സഹനങ്ങൾ വരുമ്പോൾ അത് പരാതിപ്പെടാതെ ദൈവസ്നേഹത്തെ പ്രതി അത് സഹിക്കാൻ നമുക്കും പരിശ്രമിക്കാം. അമ്മ ത്രേസ്യയുടെ ഈ തിരുനാൾ ദിനത്തിൽ ഓഷൻ സ്റ്റാർ കുടുംബത്തിൽ നിന്നും ഏവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.